ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ദശമസ്കന്ധം മധുരാപ്രവേശം. വന്നിതു സായാഹ്നകാലമതു നേരം നന്ദാത്മജന്മാർ വയസ്യരോടൊന്നിച്ചു ചിത്രമാകും മധുരാപുരി തന്നുടെ ചിത്രവിമോഹനം കാൺമാൻ പുറപ്പെട്ടാർ. ശോഭയേറിയിടും മധുരാപുരിയുടെ പ്രാഭവമൊട്ടു പറഞ്ഞിതു മുന്നമേ വിസ്തരിച്ചങ്ങതു ചൊല്ലുവാനോർക്കിലോ വിസ്തരിക്കാവല്ലനന്തനുമേതുമേ. ഇങ്ങനെയുള്ള മധുരതന്മോഹനം മംഗലന്മാർ നോക്കി നോക്കി നടക്കുമ്പോൾ രാമനും കൃഷ്ണനുമിങ്ങു വന്നാരെന്നു കാമിനിമാർ കേട്ടു ഹർമ്മ്യങ്ങളേറി നിന്നാമോദ വിഭ്രമത്തോടു ഹർമ്മ്യങ്ങൾ തൻ കോമളദ്വാരേണ നോക്കി നാരീജനം ചിത്രരൂപം പോലെ നിന്നു ചിലരപ്പോൾ വിഭ്രമത്തോടാഭരണമെന്നേ ചിലർ. കാലിൽ വള കരേ നല്ല തളകളും താ താലി അരയിലും ചേല കഴുത്തിലും കുണ്ടലം മൂർധനി കർണത്തിൽ മാലകൾ കണ്ണതിൽ കുങ്കുമമഞ്ജനം കൊങ്കയിൽ അംഗങ്ങളിൽ മാറിയോരോന്നണിഞ്ഞിട്ടു മംഗലഗീതമായി വന്നു. കാശ്ചിൽ കാശ്ചിൽ കയ്യിൽ കബളം ധരിച്ചും ചിലർ ഭ്രമാൽ കയ്യതിൽ പാത്രം ധരിച്ചും ചിലർ തങ്ങൾ മെയ്യതിൽ കയ്യുകാലോരോന്നണിഞ്ഞിട്ടും കയ്യതിൽ വസ്ത്രാഭരണമായും ചിലർ കേശമഴിച്ചിട്ടുമൊട്ടു കെട്ടിച്ചിലർ ആശയാ പല്ലുതേച്ചും ചിലരങ്ങനെ ചന്ദനഗന്ധാദ്യലങ്കാരമാ അലങ്കാരമായി കാ കാശ്ചിൽ മന്ദമെന്നേ ചിലരഭ്യംഗമായി ചിലർ മുങ്ങിയോലോലെ മുങ്ങിയോലോലയുമൊട്ടു തോർത്തിച്ചിലർ അങ്ങനെ ചെല്ലുന്നതോരോ വിധമതും മംഗലഗാത്രിമാരോരോ വിധമായി നന്ദാത്മജന്മാരെ വന്നു കണ്ടിടിനാർ. രാമകൃഷ്ണന്മാരെ കണ്ടൊരു നാരിമാറാമയം പോയി മോദവാരിധവുമഗ്നരായി. കൃഷ്ണന്റെ സൗന്ദര്യമോരോന്നു കേട്ടവർ കൃഷ്ണനെ തൃഷ്ണയാ ചിന്തിച്ചു വാഴുമ്പോൾ ഏറ്റം യദൃച്ഛയാ കൃഷ്ണനെ കണ്ടപ്പോൾ ഏറ്റവുമുണ്ടു ശ്രവിച്ചതിലും ഗുണം. ഇങ്ങനെ കണ്ടവർ കണ്ണുകൾ കൊണ്ടുടൻ മംഗലകൃഷ്ണനെ പാനവും ചെയ്തഥ ധ്യാനമാമാശ്ലേഷണാദി സൗഖ്യങ്ങളാൽ ആനന്ദ സിന്ധുവിൽ വീണു മുഴുകിന നാരീജനം. രാമകൃഷ്ണന്മാർ മൂർധനി വാരിച്ചൊരിഞ്ഞിതു പുഷ്പമാല്യങ്ങളും മോഹനഗാത്രവും ഈക്ഷണഹാസവും മോഹനഭാവവിലാസരസങ്ങളാൽ നാരിമാർ ചിത്തം രമിപ്പിച്ചിതേറ്റവും നാരായണൻ പരൻ സത്യപുമാൻ. പിന്നെ ഗന്ധമാല്യാദികൾ കാഴ്ചവച്ചിടിനാർ. അന്തർമനസി സന്തുഷ്ട്യാ ദ്വിജന്മാരും വേദിയന്മാരെയും വന്ദിച്ചു കേശവൻ.
ആദരവോടിങ്ങനുഗ്രഹവും വാങ്ങി മോദാൽ നടക്കുന്ന നേരത്തു കണ്ടിതങ്ങാദരവില്ലാതവൻ വസ്ത്രഭാണ്ഡവുമായി വരുന്നതു കണ്ടു ദാമോദരനായവനോടു ചോദിച്ചു, നിൻ കാരുണ്യാൽ സാദരം വസ്ത്രങ്ങൾ നൽകുക ഞങ്ങൾക്കിന്നു ഖേദങ്ങൾ പോയി നല്ലനായി വരും നീ എന്നു ദേവകീ നന്ദനൻ വാക്കുകൾ കേട്ടപ്പോൾ കോപിച്ചു ചൊല്ലിനാൻ ദുഷ്ടൻ രജകനും. പെട്ടെന്നു വെട്ടു പെട്ടാശു മരിച്ചുപോം ദുഷ്ടപാലന്മാരെ ദൂരത്തു പോയാലും ഭൂപതിമാരുടെ ദ്രവ്യം കൊതിക്കിലോ പാപം വരും. നൃപഭൃത്യർ വധിച്ചിടും കാനനെ ഗോക്കളെ മേച്ചു നടക്കുന്ന കാനനവാസി കാനനവാസി കുലഗോപരാം നിങ്ങൾ സ്ഥാനമാനം ജയിച്ചിടും നൃപരുടമാനം വളർക്കുന്ന വസ്ത്രം ദിനംതോറും നിങ്ങൾ ഉടുക്കുമോ? ദുർമോഹമിത്തരമിങ്ങു തുടങ്ങിയാൽ നാശം വരും ദൃഢം. ഇത്തം രജകന്റെ വാക്കുകേട്ട നേരം ഉത്തമ പുരുഷൻ കൃഷ്ണൻ അവൻ തന്നെ രുഷ്ടതയോടൊന്നടിച്ചാൻ. അതുകൊണ്ടു പെട്ടെന്നു സൂര്യാത്മജാലയം പുക്കിതു. ദുഷ്ടന്റെ ഭൃത്യർ മറ്റുള്ളോരതു കണ്ടു പെട്ടെന്നു ഭാണ്ഡങ്ങളിട്ടു മണ്ടിയിടിനാർ. ബാലകന്മാർക്കു നൽചേലകൾ നൽകിനാൻ. നീലാംബരം ബലഭദ്രനും പൂണ്ടിതു. പീതാംബരം താനെടുത്തു ധരിച്ചിതു. ചേതസ് ചേതസാമോദേന കൃഷ്ണൻ നടന്നിതു. കഞ്ചന്റെ കഞ്ചുകവേല ചെയ്യുന്നവൻ സഞ്ചരിക്കും രാമകൃഷ്ണാദിയെ കണ്ടിങ്ങഞ്ചാതെ നേരെ അണഞ്ഞവൻ കഞ്ചുക സഞ്ചയം തൊപ്പികളെന്നിവ വേണ്ടതുമല്ല വിലോചനൻ തൻ പ്രസാദാർത്ഥമായി നല്ലവണ്ണം കാഴ്ചവെച്ചു വണങ്ങിനാൻ. ഭക്തപ്രിയൻ ഭക്തിഭുക്തി സാരൂപ്യാദിമുക്തിയും നൽകിനാൻ ഉഷ്ണീഷകനപ്പോൾ വായകൻ നൽകിയതെല്ലാം എടുത്തുടൻ ആയർകോൻ നന്ദനന്മാർ ധരിച്ചിടിനാർ. പിന്നെ സുദാമാവു തൻ ഗൃഹം പുക്കിതു നന്ദാത്മജന്മാർ. അതു കണ്ട നേരത്തു വന്ന സന്തോഷേണ ഭക്ത്യാ നമസ്കരിച്ചുന്നതമോദേന പൂജിച്ചു ചൊല്ലിനാൻ. ധന്യനായി വന്നു ഞാൻ നിങ്ങളെ കാൺകയാൽ മന്നിടം പാലിക്കും ഈശ്വരന്മാർ നിങ്ങൾ. ഇന്നൻ ഗൃഹത്തിങ്കൽ വന്നതുമൂലമായി വന്നിതു ജന്മസാഫല്യമെനിക്കിന്ന്. സർവവിശുദ്ധിയും വന്നിതെനിക്കിഹ സർവ സർവദാനാത്മാക്കൾ നിങ്ങൾക്കു ഞാനിഹ എന്തൊന്നു ചെയ്യേണ്ടതിന്നു ഞാനെന്നതു ചിന്തിക്കിലിങ്ങ് ഇങ്ങ് ഇറയായെന്നു ചൊല്ലിയിട്ടു. നല്ല കുസുമങ്ങളാൽ രണ്ടു മാല്യവും നല്ല സുദാമാവു തീർത്തു മുകുന്ദനും രാമനും നൽകിയ നേരം ജനാർദ്ദനൻ ആമോദമോടരുൾ ചെയ്തിതിങ്ങ ആമോദമോടരുൾ ചെയ്തിതിങ്ങിത്തരം. ചിത്തത്തിലേറ്റവും മോദിച്ചു ഞങ്ങളും ഉത്തമനാം നിനക്കാഗ്രഹമുള്ളവയൊക്കെയും നൽകുവൻ എന്നതു കേട്ടവൻ ഉൾക്കൗതുകാൽ നിശ്ചല വിഷ്ണു ഭക്തിയെ ചിത്തശുദ്ധൻ വരിച്ചിടിനാൻ. പിന്നെയും ചിത്തമോദത്തോടപേക്ഷിച്ചിതിങ്ങനെ രണ്ടാമതും വിഷ്ണു ഭക്ത ബന്ധുത്വവും കൊണ്ടൽ വർണ്ണൻ സർവഭൂതകാരുണ്യവും ഇങ്ങനെ മൂന്നായി അനുഗ്രഹിച്ചൻപോടു മംഗലൈശ്വര്യ സായുജ്യം അതും നൽകി. ഹരേ കൃഷ്ണ.
കുബ്ജാനുഗ്രഹം. പിന്നെ വയസ്യരും രാമനും ഒന്നിച്ചു നന്ദാത്മജൻ നടന്നിടുന്ന നേരത്തു മംഗലഗാത്രിയായോരു തരുണിയും അംഗരാഗം നല്ല പാത്രത്തിൽ വെച്ചിട്ടു മന്ദം നടന്നു വരുന്നതവൾ മുതു തന്നിലുമുണ്ടു വലുതായൊരു കൂനും. ഇങ്ങനെ വന്ന തരുണിയോടിത്തരം മംഗലൻ നാരായണൻ വരൻ ചോദിച്ചു, അങ്കനമാർ മണിമൗലേ നീ ആരെടോ മംഗലമാങ്കുറിക്കൂട്ടിതർ ഇതാർക്കുള്ളത്? അംഗരാഗമിതു ഞങ്ങൾക്കു നൽകുകിൽ മംഗലം വന്നുകൂടും നിനക്കിപ്പോഴേ. നന്ദിച്ചു ചൊല്ലിനാളന്നേരമങ്ങവൾ സുന്ദരമൂർത്തേ ഞാൻ സൈരന്ധ്രിയാകുന്നു. നാമം ത്രിവക്രയെന്നാകുമറിഞ്ഞാലും കാമരൂപാഗന്ധകർമ്മണി ശ്രേഷ്ഠ ഞാൻ എന്നുടെ അംഗരാഗം കംസനേറ്റവും നന്ദിച്ചു പോരും മറ്റൊന്നിലില്ലിച്ഛയം. സുന്ദരന്മാർ നിങ്ങളല്ലാതെ ആരുള്ളതിന്നിതെന്നംഗരാഗം ധരി എന്നംഗരാഗം ധരിച്ചിടുവാൻ ത്രൈലോക്യവാസികളാരുമില്ല. ദൃഢം ചാലവേ വേണ്ടതു നൽകുന്നതുണ്ടു ഞാൻ മംഗലം വന്നുകൂടും എനിക്കെന്നവൾ ഇങ്ങനെ ചൊല്ലി നന്ദാത്മജൻ തന്നെ സുന്ദര രൂപവും മന്ദഹാസാഭയം മന്ദകടാക്ഷവും മഞ്ജുളവാക്യവും എല്ലാം ഗ്രഹിച്ചവൾ മന്മഥദീനയായി മല്ല വിലോചനൻ അംഗരാഗമതും പാത്രവും കൂടി നൽകിയിടിനാൾ. അപ്പോഴുതാർത്തി വിനാശരാം കൃഷ്ണനും രാമനും സന്തോഷമോടതു ഗാത്രേ ധരിച്ചിതു തന്നെ അംഗത്തിനു യോഗ്യമാകിയോരംഗരാഗം ധരിച്ചേറ്റം വിളങ്ങിനാർ. സുന്ദരി കൃഷ്ണന്റെ ശോഭ കണ്ടേറ്റവും നന്ദിച്ചു നിന്നിതു കുബ്ജയതു നേരം ഭക്തിയോടെന്നെ ദർശിച്ചു പൂജിച്ചവൾക്കുത്തമ സാഫല്യം ഇപ്പോഴേ നൽകണം. ഇത്തരം ചിന്തിച്ചു മന്ദഹാസാന്വിതം ഉത്തമൻ കൃഷ്ണൻ നിരുപമൻ കുബ്ജതനന്തികെ ചെന്നവൾ തൻ പാതേ കൃഷ്ണന്റെ ചെന്താമരാഭ തേടിയിടും പദം കൊണ്ടു നന്നായി ചവിട്ടി ഊന്നി വലം പാണിനാ സുന്ദരി തൻ സുന്ദരി തൻ താടി തന്മേൽ പിടിച്ചിട്ടു വാമകരം അവൾ മസ്തകത്തിൻ ബിംബിങ്ങാമോദമോടു ചേർത്തങ്ങുയർത്തിയിടിനാൻ. അപ്പോൾ വളവും നിവർന്നുപോയി സ്വച്ഛയായി ചിൽപ്പുമാന്റെ സ്പർശപുണ്യവിലാസേന സുന്ദരിമാർക്കൊരു സുന്ദരിയാം അവൾ മന്ദാക്ഷലജ്ജയാകും വിട്ടു തൽക്കുജം മന്ദഭാവേന മറച്ചു ഭൂമണ്ഡലേ തന്നെ കാൽവിരൽ കൊണ്ടുവരച്ചിട്ടു നന്ദാത്മജനോട് ചൊല്ലിനാൾ മന്ദമായി. സുന്ദരനാം ഭവാനിന്നൻ ഗൃഹത്തിങ്കൽ വന്നു പോരേണമതെന്നേ മതിയാവൂ. നിന്നെ പിരിഞ്ഞു പോവാൻ വശമില്ലിനി ഇന്നു ഭവൽകൃപ കൊണ്ടു രക്ഷിക്കമാം. സുന്ദരീ വാക്കുകൾ കേട്ടു മുകുന്ദനും തന്നെ കൂടെയുള്ളൊരു വയസ്യരെ ഒന്നു തിരിഞ്ഞു നോക്കി പറഞ്ഞിടിനാൻ. സുന്ദരിമാർ കുലമൗലിമാണിക്യമേ ചന്ദ്രസമമുഖി ചന്ദ്രികാഹാസിനി കാമുകന്മാർക്കു താപം കളഞ്ഞിടുന്ന കാമിനി നിൻ ഗൃഹേ വന്നിടുവൻ ഞാനും ഇന്നൊരു കാര്യം നിമിത്തമായി പോകുന്നു. മന്ദമെന്നേ അതു സാധിച്ചു മോദേന വന്നിടുവൻ നിൻ ഗൃഹത്തിൽ.
വൈകിടാതെ സുന്ദരി നിൻ മനസ്സാധ്യം വരുത്തുവാൻ. ദാരസംയുക്തരല്ലാത്ത പാന്തർക്കിഹ സാരസലോചനേ നീയേ ഗതിയല്ലോ. ഇത്തം മനോഹരവാക്യങ്ങൾ കൊണ്ടവൾ ചിത്തമോദം വളർത്തങ്ങനെ തന്നെയും നന്നായി പറഞ്ഞങ്ങയച്ചു മുകുന്ദനും നന്ദിച്ചു. പിന്നെ നടക്കുന്ന നേരത്ത് കാണുന്ന കാണുന്ന നാരിമാരെ വരും പ്രാണാദികൾ മറന്നിടുന്നു. ചിത്തജതാപം വളർന്നു മുകുന്ദസ്മരണയാ പാപം നശിച്ചു. മോദാബ്ധവും മുഴുകിയിട്ടു പാവകൾ പോലെ ശോഭിച്ചു നിന്നിടുന്നു. പാപഹീനൻ പരമാനന്ദ വിഗ്രഹൻ പൗരജനത്തിന്റെ കാഴ്ച പരിഗ്രഹിച്ചോരോ തരം ലീല കണ്ടു നടന്നുപോയി യാഗം യജിക്കുന്ന ശാലയെ ചോദിച്ചു വേഗേന കാട്ടിക്കൊടുത്തു ചിലരപ്പോൾ. ഹരേ കൃഷ്ണ. ധനുർഭംഗം. യാഗശാലയ്ക്കുള്ളിൽ കണ്ടിതൊരു ചാപം യോഗേശ്വരന്മാരും ഇന്ദ്രധനുസ്സമം രത്നാംബര രത്നാംബരാഭരണാദ്യലങ്കാരേണ രത്നദീപോജ്വലം ധൂപദീപാദിയാൽ ഉജ്ജ്വലിപ്പിച്ചു നിവേദ്യാദി പൂജയും വിജ്വലിച്ചുള്ള മാല്യങ്ങളാൽ ശോഭിതം. ഇങ്ങനെ മാനിച്ചു പൂജിച്ചിരിക്കുന്ന മംഗലചാപവും കണ്ടു മുകുന്ദനും. കാവലായി നിൽക്കും ജനങ്ങളോരാതെ താൻ കേവലം ശാലയ്ക്കകത്തു പുക്കൻ പോടുവാമകരേണ ധനുസ്സു ലീലാർത്ഥമായി ദേവദേവൻ കുലയേറ്റാൻ തുടർന്നപ്പോൾ കാത്തു നിന്നിടും ജനം വരും മുന്നവേ ആർത്തി വിനാശനൻ രണ്ടായി മുറിച്ചിതു. മത്തഗജം കരിമ്പിൻ കഴ പൊട്ടിക്കിൽ ഇത്ര എളുപ്പമില്ലെന്നോർത്തു കണ്ടവർ പാരിച്ച വില്ലു മുറിഞ്ഞ നാദം കൊണ്ടു പാരിടമെല്ലാം മുഴങ്ങിയ നേരത്തു ധീരനാം കംസൻ ഭുയം ധീരനാം കംസൻ ഭയം പൂണ്ടിതേറ്റവും പാരാതെ ചാപത്തെ രക്ഷിച്ചു നിൽക്കുന്ന വീരരടുത്തു മുകുന്ദനെ കെട്ടുവിൻ പാരാതെ കൊല്ലുവിൻ എന്നടുക്കും വിധൗ ചാപം മുറിച്ച ഖണ്ഡങ്ങളെടുത്തിട്ടു പാപികളെ തച്ചുകൊന്നു മുടിച്ചിട്ടു ശാലയിൽ നിന്നു പുറത്തു പുറപ്പെട്ടു ലീലയാ കൃഷ്ണനും രാമനും കൃഷ്ണനും രാമനും ബാലരും ഓരോ വിചിത്രങ്ങൾ കണ്ടു നടക്കുമ്പോൾ പൗരവര പൗരവരവർ തൻ്റെ പരാക്രമം കണ്ടതുകൊണ്ടിവർ ദേവാധിപന്മാരാം ഇണ്ടലില്ലെന്നു നിരൂപിച്ചിതേറ്റവും. സൂര്യൻ മറഞ്ഞിതു സന്ധ്യയും വന്നപ്പോൾ പാരാതെ ബാലകന്മാർ ജലസന്നിധൗ ചെന്നു പദമുഖക്ഷാളനവും ചെയ്തു വന്ദിച്ചു സന്ധ്യയെ പിന്നെ മോദത്തോടും ഊണും കഴിച്ചു ക്ഷീരങ്ങളും സേവിച്ചു വാണിതു നിദ്രയെ സേവിച്ചവർകളും കൃഷ്ണരാമന്മാരുറങ്ങാതെ കംസന്റെ കൃഷ്ണകർമ്മങ്ങളെയോർത്തു കിടന്നിതു. നന്ദാത്മജൻ വില്ലെടുത്തങ്ങൊടിച്ചതും തന്നെ ഭൃത്യരെ കൊന്നതും ഓർത്തോർത്തു അന്ധനാം കംസനു നിദ്രയുണ്ടായില്ല. അന്ധതയാ ഭയം പൂണ്ടു നേരം കണ്ടിതു തൻ മരണത്തിൻ നിമിത്തങ്ങൾ. ഏക കണ്ടിതു മസ്തകഹീനമായി തന്നിഴൽ. ഏകദീപം രണ്ടു ദീപമായി കണ്ടിതു ഏകമാകും നിഴൽ ഛിദ്രമായി കണ്ടിതു വാമഭാഗം വിറയ്ക്കുന്നിതംഗത്തിനു വാമൊഴി നഷ്ടമായി കേട്ടിതപശ്രുതി. അഗ്നിജ്വലനമായി തോന്നിയതു ദിക്കുകൾ അഗ്നിജ്വലന ഹേമാഭയായി വൃക്ഷങ്ങൾ. തൻ്റെ പദം തനിക്കങ്ങു കാൺമാനില്ല തൻ്റെ ജാഗ്രത്തിൽ. ഇതീ കണ്ടു കംസനും സ്വപ്നത്തിൽ മുണ്ടിതഭ്യാംഗമയന മുണ്ടിതഭ്യാംഗമയനായി വിഘ്നം ഭവിച്ചു പ്രേതങ്ങൾ പുൽകീടിനാർ. ഗർദഭോഷ്ട്രം മഹിഷങ്ങളിലേറിയം ആർദ്രബന്ധൂക കുസുമദലങ്ങളാൽ മാല്യം ധരിച്ചു തൈലം തേച്ച വസ്ത്ര തേച്ച വസ്ത്രനായി കാലപുരത്തിനു യാത്ര പോകുന്നതും ഏവം പലവിധം കണ്ടു മൃതിഭയാൽ ദേവാരി കംസനു നിദ്രയുണ്ടായില്ല. ചിന്തിച്ചി വണ്ണം പുലർന്നിതൊരു തരം ചന്തമായി മല്ലരംഗങ്ങൾ ശോഭിപ്പിച്ചു വാദ്യങ്ങൾ ഘോഷിച്ചു നന്നായി വധിപ്പിച്ചു വാദ്യപ്രഘോഷിതം കേട്ടതിദുഷ്ടരായി വന്ന നൃപന്മാരെ നല്ല മഞ്ചങ്ങളിൽ ഒന്നൊന്നേ വേണ്ടും ക്രമേണ വസിപ്പിച്ചു. നാനാജനങ്ങളും തത്തൽ ക്രമം പോലെ ആനന്ദമോടുമിരുന്ന് ഇരുന്നതിതോരോ ദിശി. നിർമ്മലഗാത്രിമാർ ഹർമ്മ്യങ്ങളിലേറി മന്മഥരൂപനാം കൃഷ്ണനെ ചിന്തിച്ചു നോക്കി നോക്കി സുഖത്തോടുമിരുന്നിതു. അക്രൂരനാദിയാ മുഖ്യയദുക്കളും സഖ്യഭാവത്തോടൊരുമിച്ചു ചെന്നവർ മുഖ്യമാം മഞ്ചം കരേറിയിരുന്നിതു. നന്ദാദിഗോപാലരെയും വരുത്തിയിട്ടു നന്ദിച്ചു കംസനും മഞ്ചേ വസിപ്പിച്ചു. എല്ലാവരെയും ഇരുത്തി ഭോജാധിപൻ നല്ല മഹാതുംഗമഞ്ചേ തൽഭൃത്യരും ഒന്നിച്ചു ചെന്നു കരേറി സ്വർണാസനെ ചന്ദ്രാർക്കദീപ്തനായി വന്ദ്യനായി ഇങ്ങനെ തിങ്കൾ തൊഴുമ ആലവട്ട വെഞ്ചാമര വെൺകൊറ്റ ഛത്രം പിടിപ്പിച്ചിരുന്നിതു. ചുറ്റും ചുഴന്ന നൃപവൻ നൃപവരന്മാരാലും ഏറ്റവും സേവ്യനായി സന്തോഷഭവ്യനായി തങ്കലുള്ളൊരു ചാബല്യം മറച്ചവൻ ശങ്കാവിഹീനനായി ഏറ്റവും ശോഭിച്ചാൻ. ഹരേ. കുവലയാപീഡ വധം. മല്ലവാദ്യങ്ങൾ ഘോഷിച്ചിതതു നേരം മല്ലവീരന്മാർ ചമഞ്ഞു വന്നിടിനാർ. ധീരനാം ചാണൂരനുഗ്രനാം മുഷ്ടികൻ സാരനാം കൂടൻ ശലൻ കോസലൻ മറ്റും വീരരാം മല്ലവരുപാധ്യായനും വീരരാം മല്ലർ അവരുപാധ്യായനും പാരാതെ മല്ലരംഗം വന്നു പുക്കിതു. ആരാമഘോഷേണ വന്ദിച്ചു കംസനെ പാരാതവർ ഗുരു തന്നെയും കൂപ്പിനാർ. നാലഞ്ചു ബാലരും രാമനും കൃഷ്ണനും കോലാഹലം കേട്ടു സന്നദ്ധരായിക്കൊണ്ടു മല്ലരംഗത്തിനു പോവതിനായിട്ടു മല്ല വിലോചനം ചെല്ലുന്ന നേരത്തു രംഗമാർഗേ വീരനാകും ഗജേന്ദ്രനെ മന്ദമായി നിർത്തിയിരിക്കുന്നതു കണ്ടു തന്നെ കാർകൂന്തൽ നന്നായി മുറുക്കിയിട്ടു നന്ദാത്മജൻ കൃഷ്ണനാശു പറഞ്ഞിതു. കേൾക്ക ഗജപാല, മാർഗത്തിൽ നിന്നു നീ ഊക്കനാമാനയെ നീക്കി നിർത്തിയിടുക. മാർഗം മുടക്കി നിന്നിടുന്ന നിന്നെയും മാർഗത്തിൽ നിൽക്കും ഗജത്തെ ഗജത്തെയും പോകായിൽ മാർഗമാക്കിയിടും കൃതാന്ത സമീപത്തേക്ക് ഓർക്ക നീ എന്നു കേട്ടോരു ഗജപാലൻ നന്ദാത്മജൻ കൃഷ്ണനെ പിടിച്ചിടുവാൻ മന്ദമന്യേ ഗമിപ്പിച്ചാൻ ഗജത്തെയും. കാലനെ പോലെ വരുന്ന ഗജം കണ്ടു മാലോകർ പേടിച്ചു മണ്ടി മുറയിട്ടാർ. വന്നു പിടിച്ചു മുകുന്ദനെ വാരണം മന്ദത കൂടാതടിച്ചു മുകുന്ദനും. പിന്നെ ഗജത്തിൻ നടയ്ക്കകം പൊക്കിതു നന്ദാത്മജനെ കാണാഞ്ഞു ഗജേന്ദ്രനും കോപം മുഴുത്തു. ഘ്രാണത്താലറിഞ്ഞിതു ഗോവിന്ദനെ പിടിച്ചിടിനാൻ പിന്നെയും. പിന്നെ നടയുടെ പിന്നെ നടയൂടെ ചെന്നു മുകുന്ദനും ഉന്നത വാരണപുച്ഛം പിടിച്ചിട്ടു പിന്നോക്കി വാങ്ങി വലിച്ചു ഗജത്തെയും. അന്നേരമോ നൂറുവിൽ കോലകം ഗജം പന്നകത്തെ ഗരുഡൻ ഇഴക്യം പോലെ നന്ദിച്ചു നിന്നു കണ്ടോരു ജനങ്ങളും നന്ദാത്മജൻ വാലുമിട്ടു മണ്ടിയിടിനാൻ. നന്ദാത്മജം നരകാരി നാരായണം ഏറ്റം അമർഷം മുഴുത്തോടി വാരണം ചീറ്റമോടെ പിടികൂടാൻ ദാമോദരം ഭൂമിയിൽ വീണിതുപോലെ ജഗന്മയൻ ഭൂമിപതി കിടന്നിടിനാൻ. ഭൂമിയിൽ ഘോരനാം കുംഭി കുതർന്നു കുത്തിയിടിനാൻ. നാരായണമുരു നാരായണനും ഉരുണ്ടു മണ്ടിയിടിനാൻ ഭൂമിയിൽ. ഭൂമിയിലാണോ ഒരു കൊമ്പെടുത്തിടുവാനാമയം പൂണ്ടു വലഞ്ഞു ഗജേന്ദ്രനും. മേദിനി വല്ലഭൻ താൻ വരുവോളവും ഖേദിക്ക വാരണമെന്നു പേടിക്കയോ ഏറ്റം പണിപ്പെട്ടു കൊമ്പും പറിച്ചവൻ ചീറ്റമോടെ മുകുന്ദൻ തന്നൊടേശിനാൻ. മല്ലക്കരം കൊണ്ടു ഹസ്തിതൻ മസ്തകേ മല്ല വിലോചനൻ താടിച്ചു പിന്നെയും തല്ലുകൊണ്ടേറ്റം തളർന്നു കുംഭേന്ദ്രനും അല്ലലോടേറ്റം അലറി മൂത്രമലമെല്ലാം സ്രവിച്ചു ദ്വാരങ്ങൾ തുറന്നിതു കൊല്ലുവൻ എന്നുറച്ചൻപോടു മാധവൻ തുമ്പിക്കരം പിടിച്ചൻപോടു ഭൂമിയിൽ കുമ്പിടിയിപ്പിച്ചു. വൻകൊമ്പുകൾ രണ്ടിനെ ഹസ്തങ്ങൾ കൊണ്ടു പിടിച്ചു വലിച്ചുടൻ മസ്തകത്തിന്മേൽ ചവിട്ടിപ്പറിച്ചപ്പോൾ അന്തകൻ വീടുപൊക്കു ഗജശ്രേഷ്ഠനും. ദന്തിയെ പാലിച്ചു പോരുന്ന ദുഷ്ടരെ ദന്തി ദന്തത്താൽ പ്രഹരിച്ചൊടുക്കിനാൻ. ദന്തിതൻ കൊമ്പൊന്നു രാമനു നൽകിനാൻ ചന്തമായൊന്നു തൻ തോളിൽ വച്ചങ്ങനെ. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ അർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.